തൃശൂർ സ്വന്തമാക്കാൻ BJP-CPM ധാരണയുണ്ടെന്ന സംശയം ശക്തമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. എന്നാൽ തൃശൂരും തിരുവനന്തപുരത്തും UDFന് വിജയം ഉറപ്പാണ്. ഈ സീറ്റുകളാണ് BJP ഉന്നമിടുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ കാലത്തേക്കാൾ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് UDF ജയിക്കും. KERALA ത്തിൽ BJP ജയിക്കില്ല. അക്കാര്യം ഞങ്ങൾ ഉറപ്പുവരുത്തുമെന്നും സതീശൻ പറഞ്ഞു. എന്നാൽ തൃശൂർ സീറ്റ് BJPക്ക് ലഭിക്കാൻ എക്സാലോജിക്, കരുവന്നൂർ കേസുകളിൽ ഒത്തുതീർപ്പിനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്നും സതീശൻ കുറ്റപ്പെടുത്തി. എക്സാലോജിക്കിനെതിരായ ROC റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് വ്യക്തമായെന്നും സതീശൻ ആരോപിച്ചു. എക്സാലോജിക് വാദം തെളിയിക്കുന്ന രേഖകളൊന്നും നൽകിയില്ല. CBIയും EDയും അന്വേഷിക്കേണ്ട കേസാണ് ഇതെന്നാണ് റിപ്പോർട്ട്. CBI ED അന്വേഷണം വേണം. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കണം. കോർപ്പറേറ്റ് മന്ത്രാലയം മാത്രം അന്വേഷിച്ചിട്ട് എന്ത് കാര്യം? എന്നിട്ടും കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷണത്തിനാണ് ഉത്തരവിട്ടത്. ഇത് സംഘപരിവാറുമായുള്ള ബന്ധത്തിന്റെ തെളിവാണെന്നും സതീശൻ പറഞ്ഞു.